ഹലോ, ഇന്ന് ഞങ്ങളുടെ വിശേഷം എന്താണെന്ന് വെച്ചാൽ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇവിടെ അടുത്തുള്ള കാവിലേക്ക് തൊഴുകാൻ വേണ്ടി പോവുകയാണ്. തൊഴുകലും നടക്കും, അങ്ങനെ നടത്തുമായല്ലോ, രണ്ടും കൂടിയാണ് പോണത്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ അമ്പലം. ഒരു 5 മിനിറ്റ് നടക്കുക വേണ്ടുള്ളൂ. നന്ദേട്ടനുണ്ട്. നന്ദേട്ടൻ വീഡിയോ എടുത്തിട്ട് വരികയാണ്, ഞാൻ മുമ്പിൽ നടക്കുക. ഏകദേശം അമ്പലമൊക്കെ എത്താറായി. ഇതാ അമ്പലത്തിൻ്റെ പറമ്പെത്തി, അമ്പലപ്പറമ്പ്. നല്ല മഴയുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ മഴയായിരുന്നു, ചാറ്റൽ മഴ ഇങ്ങനെ ഉണ്ട്. അമ്പലം ഏകദേശം എത്താറായി. എല്ലാ സ്ഥലത്തും മഴ പെയ്ത കാരണം നല്ല വഴുക്കലാണ്. ഇവിടുത്തെ പൂരം എന്താ ഏപ്രിൽ മാസത്തിലാണ് ഉണ്ടായിരുന്നത്. പൂരം കഴിഞ്ഞു. ഏപ്രിൽ മാസത്തിലാണ് എല്ലാ വർഷവും പൂരം ഉണ്ടാവുക. സ്റ്റെപ്പിലൊക്കെ നല്ല വഴുക്കലാണ്, അതാണ് ഇങ്ങനെ ഇറങ്ങണത് ഞാൻ മെല്ലെ മെല്ലെ പേടിച്ചിട്ട്. ഇത് അമ്പലം എത്തി. ഇത് ഭഗവതി ക്ഷേത്രമാണ്, കിള്ളിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. കിള്ളിമുത്തി എന്നാണ് ഇവിടുത്തെ ഭഗവതീനെ പറയുക. ചീട്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ കൗണ്ടറിൻ്റെ അവിടേക്ക് പോവുകയാണ്, വഴിപാടുകൾ ചീട്ടാക്കാൻ വേണ്ടി. വെള്ളിയാഴ്ച മാത്രമല്ല, മുപ്പട്ട് വെള്ളിയാണല്ലോ, അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. വഴിപാട് ചീട്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. മഴ കാരണം പറയണതൊന്നും അവർക്കും മനസ്സിലാവണില്ല, അവർ പറയണത് എനിക്കും മനസ്സിലാവണില്ല. ഉറക്കെ സൗണ്ട് ഇട്ടിട്ടാണ് ചോദിക്കണത്, അങ്ങോട്ട് പറയണത് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഗംഭീര മഴയായിരുന്നു രാവിലെ. ചീട്ടാക്കലൊക്കെ കഴിഞ്ഞു. ഇനി തൊഴുകാൻ വേണ്ടി ഇറങ്ങുക. തൊഴുത് വന്നിട്ട് കാണാട്ടോ. അമ്പലം ഒരു താഴ്ചയുള്ള സ്ഥലത്താണ്. നല്ല ഈ പ്രളയത്തിലൊക്കെ ഈ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറിയിരുന്നു. അമ്പലമൊക്കെ മുങ്ങിയ പോലെ ആയിരുന്നു. വഴിപാട് ചീട്ടാക്കി അവിടേക്ക് പോവാ, നടക്കിലേക്ക് പോവാണ് തൊഴുകാൻ വേണ്ടിയിട്ട്. മുട്ട ഇറക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ കൊടുക്കാൻ വേണ്ടി പോവാണ്. മുട്ട ഇറക്കലൊക്കെ കഴിയുമ്പോഴേക്കും എനിക്ക് വലം വെക്കാമല്ലോ. അപ്പോൾ അവർ പേര് വിളിക്കും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പം അങ്ങോട്ട് പോയാൽ മതി. നാളികേരമൊക്കെ അങ്ങോട്ട് വെക്കാൻ പോവാ. ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയൊക്കെ അമ്പലത്തിലേക്ക് വരാറുണ്ട് കേട്ടോ. നല്ല മഴയാണ്, പറ്റില്ലെങ്കിൽ മാത്രമേ വരാണ്ടിരിക്കുള്ളൂ, അല്ലെങ്കിൽ എന്തായാലും വരും. അപ്പോൾ മുട്ടിറക്കൽ ചെയ്യുമ്പോഴേക്കും ഞാൻ വലം വയ്ക്കുകയാണ്. ഈ അമ്പലത്തിൽ എന്തൊക്കെ പണികൾ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു എന്താ പറയുക, കൊട്ടിൽ പറഞ്ഞ സ്ഥലമുണ്ട്, സാധനങ്ങളൊക്കെ സൂക്ഷിക്കണത്. പിന്നെ കമ്മിറ്റി ഓഫീസ്, പായസപ്പര ഒക്കെ പൊളിച്ചു. സ്റ്റേജ് ഉണ്ടായിരുന്നു, എല്ലാം പൊളിച്ചു. അതൊക്കെ കുറേ കാലപ്പഴക്കമുള്ളതാണ്, 300 വർഷമൊക്കെ പഴക്കമുണ്ട് എന്നാണ് പറയണത് അതിന്. അപ്പം അതൊക്കെ ദ്രവിച്ച് ഓരോ ഭാഗമൊക്കെ വീഴാൻ തുടങ്ങി. അപ്പം അതൊക്കെ പൊളിച്ചിട്ട് ഇപ്പം അതിൻ്റെ പണിയൊക്കെ നടക്കാനുള്ള പരിപാടിയാണ്. അതിൻ്റെ തിരക്കുണ്ട് അമ്പലത്തിൽ. വഴിപാട് കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ തൊഴുതിട്ട് ഇതാ മേപ്പെട്ട് കയറി.
ഇനി ഇവിടെ മേലേക്കാവിലെ അമ്മ എന്ന് പറയും. അവിടെയും കൂടി തൊഴുതിട്ട് വേണം പോവാൻ. അവിടെ തൊഴുകയാണ്. ഒരേ ഭഗവതി തന്നെയാണ്. മേലേക്കാവിലെ അമ്മ, താഴത്തേക്കാവിലെ അമ്മ എന്നാണ് പറയുക. അവിടെ നിന്ന് തൊഴുകാൻ പോവാണ് മേലേക്കാവിൽ. അവിടെയും തൊഴുകൽ കഴിഞ്ഞു. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് നടക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ അമ്പലം. അപ്പോൾ അമ്പലത്തിൽ തൊഴുകലൊക്കെ കഴിഞ്ഞു, വീട്ടിലേക്ക് എത്താറായി. അപ്പോൾ ശരി, എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ കാണാം കേട്ടോ. ശരി.
അച്ഛനെയും പെങ്ങളെയും കൊണ്ടാക്കി.